കൃഷ്ണപുരം കരസമിതിയുടെ പൊതുയോഗം മുക്കടയിൽ നടന്നു. പ്രസിഡന്റ് ജെ സജിത്ത് അധ്യക്ഷത വഹിച്ചു.
കൃഷ്ണപുരം കരസമിതിയുടെ പൊതുയോഗം മുക്കടയിൽ നടന്നു. ഓച്ചിറ 28-ാം ഓണ മഹോത്സവവുമായി ബന്ധപ്പെട്ട് കൃഷ്ണപുരം കരയിൽ നിന്നും നന്ദികേശ കെട്ടുകാഴ്ച എഴുന്നള്ളിപ്പ്, അന്നദാനം, കലാപരിപാടികൾ, സമൂഹ സദ്യ എന്നിവയുടെ നടത്തിപ്പുമായി ബന്ധപ്പെട്ട് കാര്യങ്ങൾ വിശദീകരിക്കുന്നതിനായി കൃഷ്ണപുരം കരസമിതിയുടെ പൊതുയോഗം പ്രസിഡന്റ് ജെ സജിത് കുമാറിന്റെ അധ്യക്ഷതയിൽ കൂടി.
കരയിലെ ഇതുപോലെ തിരുവാതിര ട്രൂപ്പുകളുണ്ട്. അവര് ഈ ഇതേപോലുള്ള അവസരങ്ങൾക്ക് വേണ്ടിയാണ്, നമ്മുടെ ഈ കരയിലെ ഒരു വേദിയിൽ കളിക്കാൻ വേണ്ടിയാണ് അവർക്ക് വലിയൊരു അവസരമായി. കാര്യം അവർക്ക് അതുപോലുള്ള ആളുകളൊക്കെ അവസരം കൊടുക്കുക എന്നുള്ളതല്ല. പുറത്തുനിന്ന് നമുക്ക് വിളിച്ചു കഴിഞ്ഞാൽ 10,000 രൂപ കൊടുത്തു കഴിഞ്ഞാൽ ഒരുപാട് പേര് വരും. പക്ഷെ അതല്ല, നമ്മുടെ കരയിലെ ആളുകൾക്ക് കൂടുതൽ പ്രാതിനിധ്യം കൊടുത്തുകൊണ്ടുള്ള പരിപാടിയാണ് ഒന്നാമത്തെ ദിവസം. രണ്ടാമത്തെ ദിവസം എന്ന് പറയുന്നത് കുട്ടികൾക്ക് വേണ്ടിയുള്ള പരിപാടിയാണ്. കുട്ടികളുടെ കലാപരിപാടികൾ, നൃത്തവും പാട്ടും എല്ലാം. അത് കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ ഒരുപാട് വിഷയങ്ങളുണ്ടായിരുന്നു. കാര്യം ഈ അവസാന നിമിഷം പരിപാടി നടക്കുമ്പോഴത്തേക്ക് 7 മണി കഴിയുമ്പോഴത്തേക്ക് പല ആളുകളും കുട്ടികളെയും കൊണ്ടുവരുന്നത്. പക്ഷേ ഇപ്രാവശ്യം നമുക്ക് അത് അനുവദിക്കാൻ പറ്റില്ല. മുൻകൂട്ടി ഇതിന്റെ പ്രോഗ്രാം സെറ്റ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ, ഒരാഴ്ചയ്ക്ക് മുമ്പ് തന്നെ നമ്മൾ വന്ന് നമ്മളെ റിപ്പോർട്ട് ചെയ്യുന്നവർക്ക് മാത്രമേ ഇതിനുള്ള അവസരം കൊടുക്കത്തുള്ളൂ. അല്ലെങ്കിൽ പിന്നീട് നമുക്ക് സമയത്തിന്റെ ഒരു വിഷയമുണ്ട്. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ അങ്ങനെ ഒരുപാട് വിഷയമുണ്ടായി. ഈ അവർ കളിക്കാൻ വന്നു കഴിയുമ്പോഴത്തേക്ക് ഇടയ്ക്കൂടെ ഞൊഴിഞ്ഞു കയറിയാൽ ഞങ്ങൾക്ക് അവസരം, ഞങ്ങളെല്ലാം സംഭാവന ഒന്നാന്ന് പറഞ്ഞുകൊണ്ട് വന്നിട്ട് കാര്യമില്ല. നമുക്കതൊരു ആ കളിക്കാൻ വരുന്ന കുട്ടികൾക്ക് മറ്റുള്ളവർക്കൊരു ബുദ്ധിമുട്ടുണ്ടാകും. അതുകൊണ്ട് മുൻകൂട്ടി നമ്മൾ അതിന് സമയം നിശ്ചയിക്കും. അതനുസരിച്ച് വേണം കാര്യങ്ങൾ ചെയ്യേണ്ടത്. പിന്നെ മൂന്നാമത്തെ ദിവസമാണ് നമ്മുടെ ഗാനമേള. ഇപ്പം ഭൂരിപക്ഷ അഭിപ്രായം അനുസരിച്ച് ഗാനമേള ഒഴിവാക്കാമെന്നാണ് പറയുന്നത്. പിന്നെ നാടൻ പാട്ടോ അതുപോലെ എന്താ ചേട്ടൻ പറഞ്ഞ കാക്കാരിച്ചാണോ, അതിപ്പോഴൊന്നും ആളുകളില്ല.
സെക്രട്ടറി കെ സതീഷ് ബാബു റിപ്പോർട്ടും വർക്കിംഗ് പ്രസിഡന്റ് കെ കെ അനിൽകുമാർ വിശദീകരണവും നടത്തി. കരയിലെ നിരവധി ആളുകൾ പൊതുയോഗത്തിൽ പങ്കെടുത്തു. CD net news, Krishnapuram.